നമ്മളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ എയർപോർട്ടിൽ ഒരു വലിയൊരു സാധനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, പുതിയ ട്രാഫിക് നിയമങ്ങൾ പ്രമാണിച്ച് ഇവിടെ എല്ലാം വണ്ടികൾ കിടക്കുകയാണ് ട്രാഫിക്കായിട്ട്. അപ്പോൾ പുതിയൊരു ട്രാഫിക്കിൻ്റെ ഒരു ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതിയ എയർപോർട്ടിലെ പുതിയൊരു റൂള് വന്നിട്ടുണ്ട്. നമ്മുടെ അഹമ്മദ് ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക. ഓക്കെ, നല്ല ട്രാഫിക്കാണ് ഇവിടെ നടക്കുന്നത്. കാരണം പോലീസെല്ലാം ബാക്കിലുണ്ട്. ഓക്കെ, ട്രാഫിക് എല്ലാം നടക്കുന്നുണ്ട്. ട്രാഫിക് വണ്ടികളെല്ലാം കിടക്കുന്നുണ്ട്. അപ്പം ഇവിടെയാണ് സംഭവങ്ങൾ നടക്കുന്നത്. അപ്പം എന്തായാലും നമ്മൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. എന്താണ് ഇവിടെ നടക്കുന്നതെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഓക്കെ, ഇവിടെ എല്ലാം വണ്ടികൾ കിടക്കുകയാണ്. ഓക്കെ, നമ്മളവിടെ എല്ലാം വണ്ടികൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വണ്ടികളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതിശക്തമായ ചെക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ലെവലിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് ഇരിക്കുകയാണ്. എന്താ ഇവിടെ സംഭവം എന്നറിയത്തില്ല. അതെന്തായാലും നിങ്ങൾക്ക് കാണാം. ഓക്കെ, ആകാംക്ഷയോടെ ഇരിക്കുക, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. എന്നാൽ മാത്രമേ നമുക്കറിയാൻ പറ്റൂ ഇതെന്താ ഇവിടെ സംഭവം എന്നുള്ളത്. പുതിയ ട്രാഫിക് നിയമമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാം നല്ല വണ്ടികളെല്ലാം ട്രാഫിക്കിലാണ്. ഇവിടെ എയർപോർട്ടിൻ്റെ ഫ്രണ്ടിലാണ്. കാരണം എയർപോർട്ടിൽ ഇത്രയും ട്രാഫിക് വരുന്നതല്ല. കാരണം ഇവിടെ എന്തോ വിശിഷ്ട അതിഥിയോ അല്ലെങ്കിൽ എന്താണ് അറിയില്ല, ഇത്രയും ബ്ലോക്കാക്കി വെച്ചിരിക്കുന്നത് എന്താണെന്ന് അറിയത്തില്ല. ഓരോ വണ്ടികൾ മാത്രമേ വിടുന്നുള്ളൂ. രണ്ട് സൈഡിലായിട്ടാണ് നിൽക്കുന്നത് ആൾക്കാർ. ഈ സൈഡ് ഒരു സൈഡ് ഇവിടെ ഇങ്ങനെ പാർക്കിങ്, അടുത്ത ഒരു സൈഡ് അപ്പുറത്താണ് പാർക്കിങ്. എന്താ സംഭവം എന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ കാണുക. ഓക്കെ, എയർപോർട്ടിലാണ് വണ്ടികൾ ഇങ്ങനെ കിടക്കുകയാണ്. ഓരോ വണ്ടികളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടികളൊന്നും പോലീസൊക്കെ പോകുന്നുണ്ട്, പോലീസെല്ലാം പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടികളെല്ലാം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പോലീസെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തോ അവിടെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്, എന്താണെന്നറിയത്തില്ല. നമ്മൾ മൂവ് ആയിട്ടില്ല ഇതുവരെ. നമ്മളിവിടെ വെയിറ്റിങ്ങിലാണ്. വണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോലീസ് അവിടെ ഹോണൊക്കെ മുഴക്കുന്നുണ്ട്. എന്താ സംഭവം എന്നറിയത്തില്ല. പുറകിൽ വണ്ടികൾ വരുന്നുണ്ട്.
അല്ല, എന്തോ സംഭവമാണ്, എന്താണെന്നറിയത്തില്ല. ഹോണുകളെല്ലാം മുഴങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താ സംഭവം എന്നുള്ളത് നോക്കാം. ഓക്കെ, നാല് സൈഡിൽ നിന്നും വണ്ടികളാണ്. എല്ലാം ഭയങ്കര ബ്ലോക്കാണ് ഇവിടെ. എന്താ സംഭവം എന്നറിയില്ല, ഭയങ്കര ബ്ലോക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വണ്ടികളൊക്കെ ഇഷ്ടം പോലെ പോകുന്നുണ്ട്. നമുക്കിവിടെ ബാക്കിയുള്ള വണ്ടികളെല്ലാം ട്രാഫിക്കാണ്. ഇവിടെ നിന്നെല്ലാം ട്രാഫിക് കിടക്കുകയാണ്. നമ്മളെ ഈ ഒരു സൈഡിൽ ഒതുക്കിയിട്ടേക്കാണ്, കാരണം സെൻട്രലെല്ലാം ട്രാഫിക് ബ്ലോക്കുകളാണ്.
ट्रॉली लेने को दिएगा ना उधर।
അവിടെ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. ഭയങ്കര ചെക്കിങ്ങും കാര്യങ്ങളുമാണ്. ഏത് സൈഡിൽ നിന്നാണ് ആൾക്കാർ ഇറങ്ങുന്നതെന്ന് അറിയത്തില്ല. നമ്മളിങ്ങനെ നിൽക്കുകയാണ്. എവിടാ സംഭവം എന്നൊന്നും അറിയില്ല. നമ്മൾ നോക്കുകയാണ്. ഇവിടെ നിന്നങ്ങ് ഒറ്റ വണ്ടിയില്ല, കണ്ടില്ലേ? നമ്മൾ ആ ഫ്രണ്ട് സൈഡിലങ്ങ് ഒരൊറ്റ വണ്ടികളില്ല. എല്ലാവരും ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഓരോ വണ്ടികൾ മാത്രമേ വിടുന്നുള്ളൂ. ഓക്കെ, നമ്മളിങ്ങനെ വെയിറ്റിങ്ങിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ സംഭവം എന്നുള്ളത് അറിയത്തില്ല.
മൂപ്പരെ നിങ്ങക്ക് ശരിക്കും മനസ്സിലായോ? കുഞ്ഞാലി മരക്കാറുമായിട്ട് നിരന്തരമായി ഏറ്റുമുട്ടി തകർന്ന അട്ടപ്പാടി ആയിപ്പോയ ഒരു കടൽ കൊള്ളക്കാര കുടുംബത്തിലെ അവസാനത്തെ കണ്ണിയാണ് അട്ടപ്പാടി അന്ത്രു, എന്റെ ഗുരു. മൂപ്പരെ നിങ്ങക്ക് ശരിക്കും മനസ്സിലായോ? കുഞ്ഞാലി മരക്കാറുമായിട്ട് നിരന്തരമായി ഏറ്റുമുട്ടി തകർന്ന അട്ടപ്പാടി ആയിപ്പോയ ഒരു കടൽ കൊള്ളക്കാര കുടുംബത്തിലെ അവസാനത്തെ കണ്ണിയാണ് അട്ടപ്പാടി അന്ത്രു, എന്റെ ഗുരു.